നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Karakunnu Alfalah Islamic സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മീലാദ് കോൺഫറൻസ് സമാപിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് തൃക്കലങ്ങോട് സർക്കിൾ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ നിസാമി സഖാഫി കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തു. അൽഫലാഹ് ചെയർമാൻ പത്തപ്പിരിയം അബ്ദുൾ റഷീദ് സഖാഫി അധ്യക്ഷത വഹിച്ചു. സയ്യിദ് സാലിം ബുഖാരി വലിയോറ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സമസ്ത മഞ്ചേരി മേഖലാ general secretary P Muhammad Basheer Saqafi, manager N Muhammad Saqafi, P Abdurahman Karakunnu എന്നിവർ പ്രസംഗിച്ചു. അബ്ദുറഹ്മാൻ അഹ്സനി കുട്ടശ്ശേരി, P Abdurahman Faizy, M Sulaiman Saadi, Yusuf Misbahi Marathani, Edavanna range secretary Zainul Abid Saqafi, N Ahmed Kutty Haji Cholayil, CP Alavi Ahsani, Usman Palakkal എന്നിവർ സംബന്ധിച്ചു. കോൺഫറൻസിന് മുന്നോടിയായി നടന്ന പ്രാസ്ഥാനിക കുടുംബത്തിന്റെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മീലാദ് റാലിയിൽ വിവിധ മദ്രസകളിൽ നിന്നുള്ള ദഫ്, സ്കൗട്ട് വിദ്യാർത്ഥികൾ, തൃക്കലങ്ങോട് സർക്കിൾ കേരള മുസ്ലിം ജമാഅത്ത്, ആമയൂർ കാരക്കുന്ന് circle SYS, Amayur Karakunnu sector SSF നേതാക്കളും പ്രവർത്തകരും അണിനിരന്നു. News bureau, Manjeri.